ഞാൻ ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിയിട്ട് എണീറ്റ് ഇച്ചിരി ചായ കുടിക്കണം.
Mummy, good evening.
Good evening. എന്താ പരിപാടി വൈകിട്ട്? എന്താ പരിപാടി?
അതാ, എന്താ പരിപാടി?
വൈകുന്നേരം ഒരു ചായ ഇടിയില്ല മക്കളെ. ഉറങ്ങി എണീറ്റ് വരുമ്പം മമ്മിക്ക് ഒരു ഇച്ചിരി ചായ കുടിക്കണം.
ഇതെന്താ കുറച്ച് ചായ?
ഇന്ന് പപ്പയ്ക്കും മമ്മിക്കും മതി. നിനക്ക് വേണ്ടെന്ന് പറഞ്ഞു ചായ എന്നാ.
ഉം, എനക്ക് വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് കുടിച്ചതാ.
ഓക്കേ.
ഉം,
ചായ കുടിച്ചാലേ ഒരു മമ്മിക്ക് വൈകുന്നേരം ഒരു ഉറങ്ങി എണീറ്റ് വരുമ്പോഴേ ഒരു ഇച്ചിരി ചായ കുടിക്കുമ്പം ഒരു ഉന്മേഷം.
ഉം.
അതെന്താ അങ്ങനെ?
അത് നമ്മൾ അത്രയും ഉറക്കത്തിൽ നിന്ന് വരുമല്ലേ.
നിങ്ങൾക്കെല്ലാം ആണ്.
ചായ ചായയിൽ പിന്നെ കഫീനൊക്കെ ഉണ്ടല്ലോ. അതൊരു സി എൻ എസ് സ്റ്റിമുലൻ്റ് ആണ്.
ഓ ശരി.
അപ്പോൾ നമ്മൾ
പക്ഷെ അതത്ര നല്ലതല്ല.
എന്നാ പിന്നെ കുടിക്കണ്ട മമ്മി.
അത് പറ്റ അത് മമ്മി കൊച്ചിലേ ശീലിച്ചതാ. പണ്ട് മുതലേ നമ്മുടെ വീട്ടിൽ ചായ ഇടും വൈകുന്നേരം. പണ്ട് സ്കൂളിൽ നിന്ന് വിട്ട് വന്ന ഉടനെ നേരെ ബാഗ് കൊണ്ടുവച്ചിട്ട് ഓടിപ്പോന്നെ അറിയാമോ ചായ കുടിക്കാനാ.
ഉം, എല്ലാരും അങ്ങനെ.
അപ്പൊ അമ്മച്ചി അവിടെ ചായ ഇട്ട് ഒന്നീ പുഴുക്കായിരിക്കും, അല്ലെ എന്തെങ്കിലും കുറിക്കാനുണ്ട് കാണും, ചിപ്സോ അല്ലെങ്കിൽ ചക്ക.
ഉം,
ചക്ക സീസണാണെങ്കിൽ ചക്കപ്പുഴുക്ക് കാണും.
ആ,
പിന്നെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ സ- കിളയ്ക്കുന്ന സമയമാണെങ്കിൽ അങ്ങനെ കിഴങ്ങോ കാച്ചിലോ ചേനയോ.
ഉം,
പിന്നെ ഇതൊന്നും ഇല്ലാത്ത സമയമാണെങ്കിൽ കപ്പയായിരിക്കും അപ്പം കാണുന്നത്.
ആ,
കപ്പ പുഴുങ്ങി ആ, മുളകും ആ, പിന്നെ ഉള്ളിയും കൂടെ ഒക്കെ ഇട്ട് ഉള്ളി എണ്ണയും കൂടെ ഒഴിച്ച് ഭയങ്കര ടേസ്റ്റാണ്.
ഉം, ഉം. ബാ, നമുക്ക് പുറത്തോട്ടിരിക്കാം.
ശരി, ഞാൻ ചായ ഇടുന്നു, അടിക്കട്ടെ. ഓക്കെ.
ശരി ശരി. ഇത് ഞങ്ങളുടെ വീട്ടിലെ പാഷൻ ഫ്രൂട്ടാണ്. അമ്മ എന്താ നോക്കുന്നേ?
ഞാൻ അതാണ്ട് ഈ ഫാഷൻ ഫ്രൂട്ടിന്റെ ഇതെല്ലാം ഞാൻ താഴെ നോക്കളെ മഴ പെയ്തപ്പോഴ്.
ഉം, പാഷൻ ഫ്രൂട്ട് എടുക്കാറായോ?
ഇല്ല ഇല്ല, അത് വെറും പൊട്ട്. ഇപ്പൊ അങ്ങോട്ടായതല്ലേ ഉള്ളു.
ഉം,
അത് പക്ഷെ ഇങ്ങനെ എനിക്ക് തോന്നുന്നത് ഈ മഴ ഇങ്ങനെ ക- കെട്ടിയിടാത്ത കാരണം പെട്ടെന്ന് വലുതാവും കേട്ടോ.
ഉം, നല്ല ഭംഗിയുണ്ട്.
മഴ പെയ്തപ്പോ ഒരു പുറത്തൊരു നല്ലൊരു, അല്ല പുറത്തോട്ട് വൈകുന്നേരം ആയാലും ഇറങ്ങാൻ പറ്റില്ല. എന്നാ ചൂടായിരുന്നു.
ശരിയാ, ഇന്ന് അന്തരീക്ഷം എല്ലാം നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്.
ആ, അത് തന്നെ. എവിടോ നല്ല മഴ പെയ്തു, ഇവിടെ ഒന്ന് മഴ ചാറിപ്പോയി, അത്രേ ഉള്ളൂ.
ഉം, ചായ കുടിക്ക് തണുക്കുന്നതിന് മുമ്പേ.
ചായ കുടിക്കാം. ഉം, മഴയൊക്കെ പെയ്തപ്പോഴത്തേനും എന്റെ റോസ
ഉം, അത് വെയിറ്റ് കാരണം വന്നത് വെള്ളത്തിന്.
താന്നതല്ലേ.
ഉം, നല്ല ഭംഗിയുണ്ട്.
ഉം. അത് നല്ല കളറുള്ള
ഉം. ഇത് നമ്മളെപ്പോ ഇത് നമ്മളെപ്പോ വാങ്ങിച്ചത്?
ബട്ടൺ റോസാണ്. ഇടയ്ക്ക് നമ്മൾ മറ്റേ ഇവിടെ പോയില്ലേ, ആ, എവിടെ തിരു- കൊട്ടാരക്കര എവിടെ പോയിട്ട് വന്നപ്പോൾ മേടിച്ചത്.
ഉം, നല്ല ഭംഗിയുണ്ട്.
ബട്ടൺ റോസ്. അതേ എപ്പോഴും നിറച്ച കൊല കൊലയായിട്ടാണ് വരുന്നത്. എപ്പോഴും കാണും പൂവ്.
ഉം.
അല്ലെങ്കിൽ വൈകുന്നേരമായി ഇങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തന്നെ ഞാനങ്ങ് വേർത്ത് കുളിക്കുമായിരുന്നു വാങ്ങിയിരിക്കുന്നതിന്.
ഉം.
ഇപ്പോഴത്തേക്ക് നല്ല സുഖം.
ഉം.
മഴ പെയ്തതിന്റെ പുറമൊക്കെ ഒന്ന് തണുത്ത് കാറ്റടിച്ചെന്ന് തോന്നുന്നുണ്ട്.
ഉം, അതെ. ഉം, ഇല്ല, കാറ്റൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നല്ലേ?
ഇല്ലായിരുന്നു.
മക്കളെ കണ്ട് ഇത് കണ്ടോ? അമ്മയുടെ ഇതില് കണ്ട പൂവന്ന് നല്ല പറിച്ചു വെച്ചതിനെ കണ്ടോ?
ആ, ശരിയാ. എന്താ പിച്ചിയല്ലേ?
ആ പിച്ചി മുട്ട പിടിച്ചേക്കുന്നു.
ഉം. ഉം, കൊള്ളാം. അതാരാ അവിടെ വിളിക്കുന്നേ?
നീ എവിടെ കിടന്ന് കരയുന്ന? എവിടെ
ദേ ദേ വിളിക്കുന്നു.
മിയാ? എന്തെടുക്കുന്ന? എന്ത് എന്തെടുക്കുന്നു അവിടെ?
നീ ആ അനുസരണക്കേട് കാണിച്ചോണ്ട് കെട്ടിയിട്ടേക്കുവാ.
എന്നെ കെട്ടിട്ടാ?
ആ, നിക്കത്തില്ല. സൈറണ്. മിയ, എന്താ? ആരാ നിന്നെ കെട്ടിയിട്ടെ? എന്തിനാ കെട്ടിയിട്ടെ?
മിയാ,
എന്തിനാ കെട്ടിയിട്ടെ മിയേനെ? ഉം, എന്തൊക്കെയോ പറയുന്നുണ്ട് കാര്യമായിട്ട്.
ഇതുണ്ടോ മമ്മിയുടെ കടലാസ് ചെടി കണ്ടോ?
ഉം.
മമ്മി അരക്കി വിട്ടു ഭയങ്കരത്തിൽ പടന്ന് കിടക്കുമായിരുന്നു.
ഇതെന്താ പൂക്കാത്തെ? ദേ അതിന്റെ ഇടയ്ക്ക്.
അതാണ് എനിക്കറിയാം. അത് മറ്റേ സാന്ത സാന്ത.
ഇതിനെന്തായിരുന്നു പറയുന്നേ? മുസാന്ത. ദേ പാരിജാതം. ഭയങ്കര മണമാ ഇതിന്.
ഉം, നോക്കുമ്പോ നല്ല മണം.
നല്ല മണമാ. മൊട്ടുണ്ടല്ലോ കൊറേ.
ആ, കുറേ അതിലൂടെ ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ട്. രണ്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇതാണ് ഉണ്ടോ?
ഉം.
എല്ലാം ഇതാണല്ലോ നമ്മളിത് വെട്ടി വിട്ടപ്പോഴത്തേനും ഉണ്ടോ വളഞ്ഞ് ഒരുമാതിരി ഫംഗല് പിടിച്ചിരുന്നു.
ഉം, ഇതെന്താ? ഇത് ശീമനെല്ലിയല്ലേ?
ആ, ഫംഗല് പിടിച്ചിരുന്നു. മമ്മി അതിനെ കട്ട് ചെയ്ത് വിട്ടപ്പോഴത്തേനും അത് കിളിച്ച് നന്നായിട്ട്.
ഉം.
ഇതിനൊക്കെ മമ്മി മറ്റേ കഞ്ഞോളത്തിന്റെ കഞ്ഞോളം കൊണ്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല തഴപ്പായിട്ട് കണ്ടോ? ആ ആ പ്ലാവ് കണ്ടോ? കണ്ടോ? ആ പ്ലാവ് നല്ല തഴപ്പായിട്ട് വന്നതാ.
ഉം, കണ്ട് കണ്ട്.
ഇതും നല്ല തഴപ്പായിട്ട് വരും.
ഇത് ആത്തിച്ചക്കയല്ലേ?
ഉം, മറ്റേ ഇല്ലേ ക്യാൻസറിനെയൊക്കെ പ്രതിരോധിക്കുമെന്നൊക്കെ പറയത്തില്ലേ അതിന്റെ അത് അത് പിടിക്കുന്ന മുള്ളാത്ത.
ഉം, ഞങ്ങളുടെ തോടാ ഇത്.
അപ്പോ ഓക്കെ, ബൈ ബൈ.
പപ്പ എവിടെ പോയതാ?
മരണം. എനിക്ക് അവിടെ ഞാൻ അവിടെ വന്നു, അമ്മ അവിടെ നിന്ന് പോന്നു.
ആന്നോ?
ഇതെന്താ?
ബബിൾക്ക.
അങ്ങനെ പപ്പ വന്നപ്പം കുക്കുവിന് ബബിൾക്കം മേടിച്ചു കൊടുത്തു. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈവനിങ് ബ്ലോഗ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.